ഫാമിലി അല്ലേ?
അതെ.
ഒരുമിച്ച് നിൽക്കാം, ഒരു ഫോട്ടോ.
I mean,
ഒരുമിച്ച് ചേർന്ന് നിൽക്കാം. ഒന്ന് പരിചയപ്പെടുത്താമോ അത്?
ഓ, ഇത് മോള്, മോൻ, വൈഫ് നൗറിൻ, അമീൻ അഫ്രീദി.
ഒന്നുകൂടെ ഒന്നുകൂടെ.
ഇത് മോള് ദിയാമേസ, മോൻ അമീൻ അഫ്രീദി, വൈഫ് നൗറിൻ.
അമീൻ.
മോളെന്ത് ചെയ്യണു?
ഞാൻ ഇപ്പോൾ ടെൻത്തിൽ.
ടെൻത്തില്,
ഇനി ടെൻത്തിലോ?
ആ, ഇനി ടെൻത്ത്.
ടെൻത്തിലോട്ടായി.
ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ.
മാം എന്ത് ചെയ്യണം?
ഇത് വീട്ടിൽ വെറുതെ ഇരിക്കുന്നു.
ഞാൻ വർക്കിംഗ്.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് തിയേറ്റർ സിനിമ കണ്ടിട്ട്?
കൊള്ളായിരുന്നു. SHO പൊളിച്ച്.
അതായത് പുള്ളിക്കാരനെ നമ്മൾ ഇങ്ങനെ ഒരു കഥാപാത്രത്തില് ഇങ്ങനെ വരണം, ഒരുപാട് ക്യാരക്ടേഴ്സ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ഇങ്ങനെ കാണുന്നത്.
അതെ,
അപ്പൊ അങ്ങനെ ഒരു കഥാപാത്രത്തിൽ നമ്മളിപ്പോ കണ്ടിരിക്കുകയാണ്. അപ്പൊ എന്ത് തോന്നുന്നു?
സന്തോഷം തോന്നുന്നു. തുടരെയായിട്ടുള്ളൊരു ഇതിൽ ഇതുവരെ ഇങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ സന്തോഷം. ത്രൂ ഔട്ട് ഉണ്ടല്ലോ മൊത്തത്തിൽ.
ആ, അതെ അതെ.
അപ്പോൾ ആൾക്ക് ചെയ്തു കൊടുത്ത ക്യാരക്ടറിന് നല്ല അസലായിട്ട് പൊളിച്ച്.
മോക്ക് എന്ത് തോന്നുന്നു?
എനിക്ക് എന്റർടൈനിങ് ആയിട്ട് തോന്നി.
അല്ല,
നല്ല ആ ആ SHO Raghu പൊളിച്ച്, വേറെ ലെവല്.
പീഡ കാര്യമാണ്.
ഇത്ര പറയാനുള്ളൂ.
I mean,
ആയി.
ഇങ്ങനെ ഒരു കഥാപാത്രം, അതായത് സിനിമയിൽ ഓൾമോസ്റ്റ് ഉണ്ട് തുടക്കം മുതൽ, അപ്പൊ എന്ത് തോന്നുന്നു?
ആ, സന്തോഷം. I am feeling so proud തോന്നുന്നുണ്ട്. പിന്നെ എൻ്റെ അങ്കിളുടെ മൂവിയാണല്ലോ, എൻ്റെ മൂത്താപ്പയുടെ മൂവി. ഞാൻ ചെറുപ്പം മുതലേ കണ്ട് വളരണേണ്. എനിക്ക് ഭയങ്കര ഇൻസ്പയർഡായിട്ട് ഞാൻ കണ്ട ഒരാളാണ് ചേച്ചി. അപ്പോൾ I am so happy to see.
എല്ലാരും ഒരുമിച്ച് വന്നു.
thank you.
Okay
Thank you sir.
Okay bye.
Okay.